ഈ മാസം 30-ന് കോതമംഗലത്ത് ആരംഭിക്കുന്ന എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഡീൻ കുര്യാക്കോസ് എംപി ശാസ്ത്രമേള ഉദ്ഘാടനം ചെയ്യും. അഞ്ച് സ്കൂളുകളിലായി നടക്കുന്ന ശാസ്ത്രമേള ഗ്രീൻ പ്രോട്ടോകോൾ അനുസരിച്ചായിരിക്കും നടക്കുകയെന്ന് ആന്റണി ജോൺ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ മാസം 30, 31, നവംബർ 1 തീയതികളിലായിട്ടാണ് ശാസ്ത്രമേളയും വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റും നടക്കുന്നത്. 31-ന് കോതമംഗലം മാർ ഏലിയാസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് നടക്കുക. ശാസ്ത്രമേള ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നടക്കും. പ്രവൃത്തി പരിചയമേള ഈ മാസം 31-ന് മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുക. സാമൂഹ്യശാസ്ത്രമേള ഒക്ടോബർ 31, നവംബർ 1 തീയതികളിലായി ശോഭന ഹൈസ്കൂളിൽ നടക്കും. ഗണിതശാസ്ത്രമേള ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഗണിതശാസ്ത്രമേള ഒക്ടോബർ 31, നവംബർ 1 തീയതികളിൽ സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. IT മേള ഈ മാസം 31, നവംബർ 1 തീയതികളിൽ മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് നടക്കുക.
ഏതാണ്ട് 13-ഓളം സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നമ്മളിപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ എറണാകുളം ജില്ലാതല ശാസ്ത്രമേള എന്നുള്ള നിലയിൽ ജില്ലാ ശാസ്ത്രമേളയും അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോട്ടയം, എറണാകുളം ജില്ലയിലെ വിഎച്ച്എസ്സി കുട്ടികൾ കൂടി പങ്കെടുക്കുന്ന സ്കിൽ ഫെസ്റ്റും. അപ്പോൾ ഏതാണ്ട് 8000-ത്തോളം കുട്ടികൾ ഈ അഞ്ച് വേദികളിലായി നടക്കുന്ന മത്സരങ്ങളിൽ എത്തുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ 8000-ത്തോളം കുട്ടികളും അതോടൊപ്പം തന്നെ പിന്നെ ഒഫീഷ്യൽസ് അടക്കം ഒരു വലിയ പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള ഒരു ശാസ്ത്രമേളയായിരിക്കും ഇപ്പോൾ കോതമംഗലത്ത് ഈ 3 ദിവസക്കാലം നടക്കാൻ വേണ്ടി പോകുന്നത്.
ശാസ്ത്രമേളയുടെ ഉദ്ഘാടനം 31-ന് രാവിലെ 10 മണിക്ക് സെന്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിക്കും. ആന്റണി ജോൺ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, മറ്റ് ജനപ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. നവംബർ 2-ന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ആന്റണി ജോൺ എംഎൽഎ സമ്മാനദാനം നിർവഹിക്കും. News desk, KCV news.